ഞാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. എൻ്റെ പഠനം എൻ്റെ വായന എന്ന് വെച്ചാൽ വീട്ടിലൊരു പണിയെടുക്കാനോ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. ആ മടികളൊക്കെ മാറ്റിയിട്ട് എൻ്റെ ഫുൾ ടൈം എനർജറ്റിക് ആയത് കുട്ടി ഉണ്ടായതിന് ശേഷം.
ശേഷം
ബേബി കെയറുള്ള പരിപാടികൾ ഉണ്ടാവണം. ഫീഡിങ് സ്പേസ് ഉള്ള മാളുകൾ മാത്രമല്ല, അങ്ങനത്തെ സമ്മേളനങ്ങളും അങ്ങനത്തെ സെമിനാറുകളും അങ്ങനത്തെ കൊളോക്കിയങ്ങളും നമുക്കുണ്ടാവണം. ഒരു 10-20 ദിവസത്തിനപ്പുറം എനിക്ക് അത് സഹിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ അന്നൊക്കെ നല്ല മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഉമ്മയൊക്കെ ഉറങ്ങുന്ന സമയത്തൊക്കെ കാണുമായിരുന്നു. അവർ ഇൻ്റർവ്യൂ കാണുമല്ലോ അല്ലേ.
നമ്മളെല്ലാവരും കേട്ട് ശീലിച്ചിട്ടുള്ള, കണ്ട് ശീലിച്ചിട്ടുള്ള, നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കാണുന്നതെല്ലാം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റില്ല, ഇനി പഠിക്കാൻ പറ്റിയാൽ തന്നെ നമുക്ക് ആദ്യത്തെ പോലെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് അത് എങ്ങനെ ഏറ്റവും ടോപ്പസ്റ്റ് ലെവലിൽ നിന്നുകൊണ്ട് നമുക്കൊരു തൻ്റെ ലൈഫ് കൊണ്ട് തന്നെ അതിനൊരു എക്സാമ്പിളായിട്ട് ഒരു റിയൽ പ്രൂഫായിട്ട് വന്നിട്ടുള്ള റഹീമ റഹ്മാനാണ്. നമുക്ക് നമ്മളുടെ മാമാ ടോക്കിലേക്ക് welcome ചെയ്യാം ആളെ. Let's welcome Raheema. Okay, അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തോ റഹീമാനെ.
എൻ്റെ പേര് RAHEEMA, 23 വയസ്സ് കഴിയാണ്. 2 വയസ്സ് പ്രായമാവാൻ പോണ ഒരു കുട്ടീൻ്റെ ഉമ്മയാണ്. ഫീഡിങ് ആണ്. എൻ്റെ നാട് കണ്ണൂരാണ്. കല്യാണം കഴിഞ്ഞ് വന്നത് കൊണ്ടോട്ടി കീശ്ശേരിയിലേക്കാണ്. ഡിഗ്രി കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം. ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ PG കഴിഞ്ഞു. നെറ്റ് ഹോൾഡറാണ്, PSC rank listed ആണ്. പിന്നെ ഞാൻ എന്നെ എങ്ങനെയാണ് പരിചയപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഏറ്റവും ബേസിക്കായിട്ട് ഒരു പഠിതാവാണെന്നുള്ള നിലയിലാണ്. എനിക്കെന്താവണം എന്ന് ചോദിച്ചാൽ എനിക്ക് ആലിമാവണം, ദായി ആവണം എന്നാണ് പറയൽ. ആലിം എന്ന് പറഞ്ഞാൽ സ്കോളർ, ദായി എന്ന് പറഞ്ഞാൽ നന്മയിലേക്ക് ക്ഷണിക്കുന്ന ആൾ. അതാവണം, അങ്ങനെ പരിചയപ്പെടുത്താനാണ് എനിക്കിഷ്ടം. അതായിട്ടുണ്ടോ എന്നല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പ്രയാസങ്ങൾ കടന്നു വന്നിട്ട് ഒരു സക്സസ് പോയിന്റിലെത്തി നിൽക്കുന്ന, സക്സസ് ഒരു പോയിന്റാണെന്ന് തന്നെ എനിക്ക് അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരാളൊന്നല്ല ഞാൻ. അങ്ങനത്തെ ഒരു സ്റ്റോറി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യേണ്ടതില്ല. I am being a mother, learning to be a mother.
ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ അർത്ഥമുള്ളതായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് റഹീമ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ കടന്നു വരുന്നതും ആൾ പറഞ്ഞിട്ടുള്ള ആളെ സ്വയം പരിചയപ്പെടുത്താൻ ഇഷ്ടമുള്ള പഠിതാവ് എന്നുള്ളൊരു വീട്ടിലേക്കാണ്. ഇപ്പം ഒരു മോമ ആയിട്ടും ഇതേ ഒരു ടാഗ് ലൈനിലൂടെ പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? അതിനോട് 100% നീതി പുലർത്താൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ കല്യാണം നടക്കുന്നത് 2 എക്സാമുകളുടെ ഇടയിലാണ് നിക്കാഹ് ഉണ്ടായത്. അതൊരു രസമുള്ള കഥയാണ്. പല കാരണങ്ങൾ കൊണ്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് കല്യാണം ഡേറ്റ് നീണ്ടു പോവുകയും എന്നാൽ ലാസ്റ്റ് ഫിക്സ് ചെയ്യേണ്ടി വന്നത് ഒരു നോമ്പിൻ്റെ അവസാനം പെരുന്നാളിനും അതിനുശേഷമുള്ള നോമ്പുണ്ടല്ലോ, 6 നോമ്പ്, അതിനുശേഷം ഉള്ള എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. ഒരു എക്സാമിൻ്റെ പിറ്റേന്നാണ് ഞാൻ നിക്കാഹിന് വേണ്ടി ഇവിടത്തേക്ക് വരുന്നത്, കണ്ണൂരിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്നത്. ഇവിടെയായിരുന്നു നിക്കാഹ് ഉണ്ടായിരുന്നത്. അന്ന് അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേന്ന് ഒരു ശനിയാഴ്ചയാണ് നിക്കാഹ്. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച വീട്ടിലേക്ക് പോയി. തിങ്കളാഴ്ച വീണ്ടും എക്സാമാണ്, ഫൈനൽ എക്സാമാണ്, ഡിഗ്രിയുടെ 6th sem എക്സാമാണ്.
ഉം.
അപ്പോൾ അതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ കല്യാണം, ഈ പിന്നെ പ്രസവം, ഇതൊക്കെ ഈ സ്റ്റഡീസിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരുന്നവർ സ്റ്റഡീസിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്.
ഉം.
ആ എൻ്റെ പറച്ചിലിനുള്ള വലിയൊരു അടിയായിരുന്നു തുടക്കത്തിൽ നിക്കാഹിൻ്റെ അതേ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് സംഭവിച്ചത്. കാരണം ഇത് കുറേ സാഹചര്യങ്ങൾ കൊണ്ട് കൂടി ഉണ്ടാവുന്നതാണ്. നമ്മളെ തീരുമാനങ്ങൾ ഉണ്ടെങ്കിലും അതിനോടൊപ്പം പഠിച്ചവൻ്റെ ഒരു തീരുമാനവും വിധിയൊക്കെ ഉണ്ട്. അതിനോട് നമ്മളെങ്ങനെ സെറ്റാവുന്നു, നമ്മളെങ്ങനെ ഓക്കെ ആവുന്നു എന്നുള്ളതാണ് അവിടെ മാറ്റർ എന്ന് എനിക്ക് അന്ന് മനസ്സിലായിട്ടുണ്ട്. അതേസമയം എനിക്ക് മനസ്സിലായ കാര്യമാണ് ഇതൊരു തുടക്കമായിരിക്കാം ഒരു പക്ഷേ. ഇതുപോലെ വ്യത്യസ്ത കുറേ സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാൻ അതിനോട് സെറ്റാവേണ്ടി വരും എന്നുള്ളത്. രസമായിരുന്നു. അന്ന് ഞായറാഴ്ച തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ക്ഷീണം കൊണ്ട് അന്ന് അവർ തിരിച്ചു പോകുന്ന ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോവാണ്. കുറേയൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്, നേരത്തെ ഒരുപാട് ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്ന് പഠിച്ച് പൂർത്തിയാവാതെ ഉറങ്ങി. രാവിലെ നേരത്തെ എണീക്കാനും കഴിഞ്ഞിട്ടില്ല. ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് വളരെ കറക്റ്റ് ടൈം വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്. ബൈക്ക് എടുത്ത് പോകാൻ നിന്നപ്പോൾ മഴ പെയ്തു. മഴ പെയ്തപ്പം കോട്ടുണ്ടായിരുന്നില്ല. സ്റ്റോപ്പിലെത്തിയപ്പം ആപ്പ വന്നു, ആപ്പ കോട്ട് അയച്ചു തന്നു. ഞാൻ ഈ സാഹചര്യം പറയുന്നത് എന്താ വിചാരിച്ചാൽ നനഞ്ഞിട്ടാണ് ഞാൻ എക്സാമിന് നേരെ പോയിട്ട് എക്സാമിന് കയറുകയാണ്. ഞാനൊരു ഫ്രണ്ടിൻ്റെ ടവലൊക്കെ വാങ്ങിയിട്ട് അവിടെ വെച്ച് അങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. ആകെ നനഞ്ഞ് ഷീറ്റൊക്കെ നനയുന്നുണ്ട്. അങ്ങനെയാണ് എക്സാം എഴുതിയിരുന്നത്. എക്സാം കഴിഞ്ഞു. ഞാൻ പിന്നെ വീട്ടിലാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. റിസൾട്ട് വന്നപ്പോൾ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്കാണ്. അന്നാ എഴുതിയ എക്സാമിൽ അറബിയിലെ കമ്പ്യൂട്ടർ അറബിയിൽ, അതാണ് അറബിയാണ് എൻ്റെ സബ്ജക്റ്റ്, 50 in 50 ആണ്, 50-ൽ 50 മാർക്ക്.
ഉം.
അപ്പോൾ സത്യത്തിൽ അന്ന് തുടങ്ങിയ ജേണിയാണ് പഠനവും ഇതും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലുള്ള യാത്ര എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ PGക്ക് പുറത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി CUET എഴുതാൻ അപ്ലൈ ചെയ്ത സമയത്താണ് പ്രഗ്നൻ്റ് ആയി എന്നറിയുന്നത്. പ്രിപ്പയർഡ് അല്ലാതെ പ്രഗ്നൻ്റ് ആയതാണ്. അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പഠിച്ചവൻ്റെ തീരുമാനമാണ് ഞാനിപ്പം ഇങ്ങനെ ആവണം, ഉമ്മ ആവണം എന്നുള്ളത്. അന്ന് ഞാൻ വളരെ പ്രയാസപ്പെട്ട സമയത്ത് ഹുസ്നിനോട് തന്നെ ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഉമ്മയാവാൻ ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഹുസ്ന അന്ന് ഒറ്റൊരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, പഠിച്ചോന് നീ ഉമ്മ ആവാനായിട്ടുണ്ട്, അത് മതിയായിരുന്നു എനിക്ക്.
ഉം.
അങ്ങനെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ യാത്ര എനിക്കന്ന് സെൻറ്റർ കിട്ടുന്നത് തിരുവനന്തപുരത്താണ്. അത് വേറൊരു വിഷയമാണ്. മലപ്പുറംകാർക്ക് കൂടുതലും സെൻറ്റർ കിട്ടിയത് തിരുവനന്തപുരമായിരുന്നു. അന്ന് പോയപ്പോൾ ഫുൾ മലപ്പുറംകാരാണ് അവിടെ. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ യാത്ര, ഫസ്റ്റ് സ്റ്റേജിലുള്ള യാത്ര ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരുന്നു. ട്രെയിനിൽ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണ്.
തിരുവനന്തപുരത്തേക്ക്.
അപ്പോൾ ആ കുട്ടിയുടെ വിത്ത് ഉള്ളിൽ ഉണ്ടായ മുതൽ ഒരുപക്ഷെ ഞാൻ യാത്ര ചെയ്യുന്നത് എൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ബേസിക്കലി. പിന്നെ അത് കഴിഞ്ഞു, എക്സാം എഴുതിയെങ്കിലും കൺഫ്യൂഷനായിരുന്നു, പുറത്ത് പോകണോ ഇവിടെ നിൽക്കണോ എന്നുള്ളത്. അപ്പം പല സാഹചര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതിൻ്റെ എക്സാം എഴുതി. പിന്നെ അതിൻ്റെ രണ്ടിൻ്റെയും റിസൾട്ട് മാർക്ക് വന്നു, റിസൾട്ട് വന്നു. പിന്നെ നമ്മൾ തീരുമാനിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കാം, പ്രസവശേഷവും പഠിക്കണമല്ലോ എന്നുള്ള തീരുമാനം കൊണ്ട് നാട്ടിൽ തന്നെ നിൽക്കുക എന്നുള്ളത് ആ ഒരു കംഫർട്ട് അതാണെന്ന് തോന്നി അങ്ങനെ തിരഞ്ഞെടുക്കുക ചെയ്തത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ റിസൾട്ട് വന്നപ്പോഴും അതിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ സമയ കുറവൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ അതിലും ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പിന്നെ യൂണിവേഴ്സിറ്റിയിൽ കയറി. യൂണിവേഴ്സിറ്റിയിൽ കയറിയ സമയത്തൊക്കെ പ്രഗ്നൻസിയുടെ ആ ഫസ്റ്റ് ഒരു പ്രഗ്നൻസി ബ്ലൂസ് ഉണ്ടാവുമല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യത്തെ ഒരു 4 മാസം കംപ്ലീറ്റ്ലി ഞാൻ ഡൗൺ ആയിരുന്നു, കരച്ചിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം.
അപ്പം ഈ ഒരു സമയത്ത് എങ്ങനെയാണ് പഠനത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്? അതെല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇപ്പം മനസ്സിൽ വന്നിട്ടുണ്ടാകും.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനർജി തരുന്ന കാര്യം പഠനമാണ്. ഓരോരുത്തർക്കും അത് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ പ്രഗ്നൻസീൻ്റെ ആദ്യ സമയത്ത് എനിക്ക് സംഭവിച്ചത്, എനിക്ക് ധാരാളം വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, ഒരുപാട് വായിക്കുന്ന ഒരാളെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പുസ്തകത്തിൻ്റെ മണം എനിക്ക് പറ്റൂലായിരുന്നു. നോർമൽ സാധാ ലിറ്ററേച്ചർ അങ്ങനത്തെ പുസ്തകത്തിൻ്റെ മണം പറ്റൂലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പേസ് ലൈബ്രറിയാണ്. ലൈബ്രറിയിൽ കയറിയാൽ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. ഇപ്പോഴും എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അറിയുന്നവർക്കറിയാം, വലിയ ലൈബ്രറിയാണ്. അവിടുത്തെ ലൈബ്രറി എനിക്കിഷ്ടമില്ല. കാരണം ഞാൻ ആ പ്രഗ്നൻസീൻ്റെ സമയത്ത് പോയിട്ട് എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്ന അതിൻ്റെ ഓർമ്മകളാണ്.
വൊമിറ്റ് ചെയ്യാം.
അപ്പം ഞാനിങ്ങനെ എഴുതിയിരുന്നു അന്ന്, പിന്നെ ടു do list ഇല്ലാത്ത, അത് ഞാൻ വേണമെങ്കിൽ വായിക്കാം. അന്ന് ഞാൻ കുറിച്ചിട്ടിരുന്നു എൻ്റെ ആ സമയത്തിൻ്റെ ഒരവസ്ഥേനെ പറ്റി. Life taught me lot of things. From that this too is a part of life. I mean not having to dos, having sleepy mornings and evenings, not dreaming but just surviving, hating smell of books, living in realities not in poems. And this too is a part of life. And this too is a part of life, nothing more, nothing less. അപ്പോൾ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് അന്ന് നല്ല ബോധ്യം ഉണ്ടായിരുന്നില്ല. പുസ്തകത്തിൻ്റെ മണം ഇഷ്ടമല്ലാത്ത അവസ്ഥയിലും എനിക്ക് കംഫർട്ടുള്ള കാര്യം എൻ്റെ അക്കാദമിക് സ്റ്റഡീസ് എനിക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ അതിലാണ് എൻ്റെ ഒരു സമാധാനം കണ്ടെത്തിയിരുന്നത്. അത് ഓക്കെ ആവാനും കുറച്ച് സമയമെടുത്തു. പിന്നെ ഒരു 4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ്ലി എൻ്റെ എനർജി ഈ പ്രയാസമുള്ള സമയത്ത് എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, പ്രയാസപ്പെടണ്ട, അല്ല പ്രയാസപ്പെടണ്ട എന്നല്ല, പ്രയാസം ഓക്കെയാണ്, കാരണം ഇത് ജിഹാദ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ജിഹാദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാക്സിമം എഫേർട്ട് എടുക്കുന്നതിനാണ് ജിഹാദ് എന്ന് പറയുക. അതിൽ യുദ്ധം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വരും. മാക്സിമം എഫേർട്ട് എടുക്കുക എന്നുള്ള, യുദ്ധം മാത്രമല്ല. അപ്പോൾ ജിഹാദാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അത് പറയുന്നത് ഖുറാൻ്റെയും ഹദീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതൊക്കെ എനിക്ക് അറിയെങ്കിൽ പോലും ആ ഒരു സമയത്ത് അതൊക്കെ എനിക്ക് എന്തോ ഒരു സൗണ്ട്സ് ആയിട്ടാണ്, വെറും ഒരു സൗണ്ട്സ് ആയിട്ടാണ് അന്ന് ഫീൽ ചെയ്തിരുന്നത്. പിന്നെ ആ ഒരു സമയം കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് എൻ്റെ എനർജിയിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഹോസ്റ്റലിലായിരുന്നു. പിന്നെ ഞാൻ പഠിച്ച് തുടങ്ങുന്നത് നേരെ പോകുന്നത് നെറ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ തുടർന്ന് <laughs> പറയല്ലേ, അപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കുട്ടി ഉണ്ടായാൽ എനിക്ക് ഇത്രയൊന്നും സമയം പഠിക്കാനുണ്ടാവില്ലല്ലോ. ഇപ്പം നെറ്റ് എക്സാം എന്ന് പറയുന്നത് ഒരു 10 ചാപ്റ്റേഴ്സ് ഉള്ള കുറേ ആൾക്കാരെ പറ്റിയും കുറേ ബുക്സിനെ പറ്റിയൊക്കെ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു എക്സാമാണ്, വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് എന്ത് ചെയ്യാം, മാക്സിമം എൻ്റെ എഫേർട്ട് എടുത്ത് നോട്ട്സ് ഉണ്ടാക്കുകയും വായിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ആ സമയത്ത് കൂടുതൽ വായിച്ചിരുന്നത്, കൂടുതൽ പഠിച്ചിരുന്നത്. പഠിക്കുന്ന സമയത്ത് നമ്മൾ അധികം സ്ട്രെസ്സ് കൊടുക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, 4 മാസം കഴിയുമ്പോൾ കുട്ടി നമ്മളെ കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങും, നമ്മളെ കാര്യങ്ങൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് കുട്ടി കൂടുതൽ അനങ്ങുമായിരുന്നു. പഠിക്കുന്ന സമയത്ത്, എക്സാം എഴുതുന്ന സമയത്ത് ചവിട്ടിയിട്ടൊരു ഭാഗത്തേക്ക് കാലൊക്കെ എനിക്ക് കാണുമായിരുന്നു.
പഠിക്കുന്നു.
അപ്പം അത് അവൾ അറിയുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുമ്പോഴുള്ള സന്തോഷം വേറെയായിരുന്നു. അപ്പം നിങ്ങൾ ചോദിച്ചതിൻ്റെ മറുപടി, എന്നെ സംബന്ധിച്ച് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ എനർജി. അപ്പം അത് ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു ടാസ്ക്കായിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ, അപ്പം നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഓക്കെ നമുക്ക് പറ്റുമായിരിക്കും, നമ്മളുടേത് മാത്രമാണ്, ഉള്ളിൽ കുട്ടിയുണ്ട് എന്നാൽ കൂടിയിട്ട് ഫിസിക്കലി നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കുട്ടി വന്നതിന് ശേഷം ഇതേ സാഹചര്യം ഇതുപോലെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടോ?
പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ഉള്ളിലുണ്ടാവുമ്പോൾ നമ്മളതാണ്, നമ്മൾ ഉള്ളിൽ വിട്ട് നടന്നാൽ മതി. അതെനിക്ക് ഞാൻ വളരെ നെഞ്ചോട് ചേർത്തിയൊരു പോയിന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മാക്സിമം സെമിനാറുകളിൽ പങ്കെടുക്കുക, കൊളോക്കിയത്തിൽ പങ്കെടുക്കുക, മാക്സിമം യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കുക, അതൊക്കെ ചെയ്തിരുന്നു. ഉള്ളിലാണ്, നമുക്കത്ര എഫേർട്ടില്ല.
അതെ.
പ്രത്യേകിച്ച് എൻ്റെ അത്ര റിസ്ക് ഇല്ലാത്ത പ്രഗ്നൻസി ആയിരുന്നു. യാത്ര ചെയ്യാൻ വേറെ തുടക്കത്തിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. അത് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെയാണ്. അതൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തി. അത് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ അടുത്ത സ്റ്റേജ് വരുന്നത്. ഞാൻ പ്രസവിക്കാൻ പോകുന്നത് ബുക്കുമായിട്ടാണ്. ഞാനൊരു സംഭവമായിട്ട് പറയല്ല, എൻ്റെ എനർജി അതാണ് എന്നുള്ളതുകൊണ്ട് മീരയുടെ നോവലുകളായിട്ടാണ് ഞാൻ പിന്നെ ലേബർ റൂമൊക്കെയല്ല, സോറി, ഹോസ്പിറ്റലിൽ ബെഡിൽ കിടക്കുന്നത്. അന്ന് രാത്രി ഒരു ഖുർആനായിട്ട് ബന്ധപ്പെട്ടൊരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നു. പെയിന് വേണ്ടിയിട്ടുള്ള ഗുളിക തന്നു. ആ പെയിനോടെയാണ് ഞാനത് അറ്റൻഡ് ചെയ്തത്. ഞാനിതെന്തോ സംഭവമായിട്ട് പറയല്ല കേട്ടോ.
ഇത് എൻ്റെ ജീവിതത്തിൻ്റെ പാർട്ടാണ്, എൻ്റെ ജേണിയുടെ പാർട്ടാണിത്. അപ്പം അന്ന് ഞാൻ അത് അറ്റൻഡ് ചെയ്തു, ടോപ്പ് 8-ൽ വന്നു. അതിന് സമ്മാനമൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലേബർ റൂമിൽ പോയി. അവിടുന്ന് പിന്നെ ഇങ്ങോട്ടുള്ള കുട്ടി ഉണ്ടായതിന് ശേഷമുള്ള യാത്ര കംപ്ലീറ്റ് മറ്റൊന്ന് തന്നെയാണ്.
അതെ,
കുട്ടി വന്നതിന് ശേഷം ആ ടൈനി ഫേസ് കാണുക എന്നുള്ള സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ് നമ്മൾ കാത്തിരുന്നിട്ടൊരു കുട്ടി ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. എങ്കിൽ പോലും അവിടുന്ന് തൊട്ട് നമ്മളെ റുട്ടീനും നമ്മളെ കാര്യങ്ങളും കംപ്ലീറ്റ്ലി മാറുകയാണ്.
മാറും.
അപ്പോൾ കുട്ടി ഉണ്ടായ അന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ കുറേ വിസിറ്റേഴ്സ് ഉണ്ടാകും, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഹസ്ബൻഡ് അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് വർക്കിന് വേണ്ടി പോകേണ്ടി വന്നു. ആ സമയത്താണ് നമുക്ക് ആ വോയിഡ് ഫീൽ വരാൻ തുടങ്ങുക. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് എഴുതാൻ പേനയും ബുക്കും കിട്ടുന്നില്ല. അത് പൊതുവേ വെക്കുന്ന ഒരു റെസ്ട്രിക്ഷനാണ്, നിങ്ങൾ കംപ്ലീറ്റ്ലി റെസ്റ്റ് എടുക്കുക, നമ്മുടെ ഹയറിന് വേണ്ടിയിട്ടായിരിക്കും മുതിർന്നവർ പറയുണ്ടാവുക, കണ്ണിനും കൈക്കും കാലിനെല്ലാം കംപ്ലീറ്റ്ലി റെസ്റ്റ് എടുക്കുക, നിങ്ങൾ ഫോൺ നോക്കരുത്, ഫോൺ യൂസ് ചെയ്യരുത്, എഴുതരുത്, വായിക്കരുത് എന്നൊക്കെ.
റെസ്റ്റ് എടുക്കണം.
പക്ഷെ അതെന്നെ ഭീകരമായിട്ട് ബാധിച്ചു. ഒരു 10-20 ദിവസത്തിനപ്പുറം എനിക്ക് അത് സഹിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ അന്നൊക്കെ നല്ല മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഉമ്മ ഇപ്പം ഇറങ്ങുന്ന സമയത്തൊക്കെ കാണുമായിരുന്നു. അവർ ഇൻ്റർവ്യൂ കാണുമല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ എനിക്ക് ഈ ഫ്രസ്ട്രേഷൻ കൂടിക്കൂടി വന്നു. അത് ആദ്യം ഒരു ബ്ലൂസ് ആണെങ്കിൽ പിന്നെ അത് പോസ്റ്റ്പാർട്ടം പോലെ അതിൻ്റെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തി. ഞാൻ
മേ ബി ആ ഒരു ഡിപ്രഷന് കാരണം ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചതുകൊണ്ടായിരിക്കും.
കംപ്ലീറ്റ്ലി ബ്ലോക്കായി. എനിക്ക് എനർജി തരുന്ന എൻ്റെ പഠനം, പഠിച്ചവനോടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ കണക്ഷൻ നമുക്കപ്പം ക്രിയേറ്റ് ചെയ്യാമെങ്കിലും കൂടി അതിൽ വന്നൊരു ബ്ലോക്ക്. യാത്രകൾ, ഞാൻ കുറേ യാത്ര ചെയ്യുന്ന ട്രാവൽ ചെയ്യുന്ന ആളൊന്നല്ല, പക്ഷേ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതൊന്നും ഇല്ലാതായി, കംപ്ലീറ്റ്ലി ബ്ലോക്കായി. അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഡിപ്രഷൻ പോലുള്ള ഒരവസ്ഥക്ക് കാരണമായിട്ടുണ്ടാവുക തോന്നുന്നുണ്ട്. പിന്നെ ഒരു 10-23 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിത് ബ്രേക്ക് ചെയ്യണം എന്ന് തന്നെ തോന്നി. ഞാൻ പഠിക്കാൻ തുടങ്ങി. ഒരു PSC ഉണ്ട്, കുട്ടി ഉണ്ടായതിന് ശേഷം ഒരു 36 ദിവസം ആകുന്ന സമയത്ത് PSC ഉണ്ട്. ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് ശരി, സത്യം പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് എനർജി തരുന്നത് പഠനം എന്നുള്ള കാര്യം.
പഠനം.
ഒരു 26 27 ദിവസമൊക്കെ ആയപ്പം ഞാൻ പിന്നെ തലകറക്കം വന്നിട്ട് ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, വായിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കണ്ണിന്? അപ്പോൾ സയൻറ്റിഫിക്കലി അങ്ങനെ ഒരു സാധനം ഇല്ല, പ്രൂവ്ഡ് അല്ല. നമ്മൾ പോസ്റ്റ്പാർട്ടത്തിന് സമയത്ത്, ഡെലിവറി കഴിഞ്ഞ സമയത്ത് വായിക്കണതോ പഠിക്കണതോ കണ്ണിന് പ്രശ്നമുണ്ടെന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല. മുതിർന്നവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പഠിക്കാൻ തുടങ്ങി. ഒരു 36 ദിവസമായപ്പോൾ ഫസ്റ്റ് എൻ്റെ കുട്ടിനെയായിട്ട് യാത്ര പോയതും ഞാൻ PSCൻ്റെ ആവശ്യത്തിനാണ്, ഒരു പഠന ആവശ്യത്തിനാണ്. അപ്പോൾ 36 ഡേയ്സ് ആയപ്പോൾ അവളെയായിട്ട് യാത്ര പോയി. അപ്പോൾ അങ്ങനെ പഠനം തുടർന്ന് വരികയാണ്. ഞാനെന്തോ നേരത്തെ ചെയ്യാതിരുന്നൊരു കാര്യം ഭയങ്കര സെറ്റപ്പാക്കി പിന്നീട് ചെയ്തു എന്നല്ല, നേരത്തെ എന്താണോ ചെയ്തിരുന്നത് അതേ എനർജിയോടെ കുട്ടി ഉണ്ടായപ്പോഴും കുട്ടി വയറ്റിലായപ്പോഴും കുട്ടി പുറത്തായപ്പോഴൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അൽഹംദുലില്ലാ.
അതിന്റെ
അതിന് കുറേ കാരണങ്ങളുണ്ടാവും അങ്ങനെ പറ്റിയതിൽ. അതിൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് ഉണ്ടാവും, നമ്മൾ നിൽക്കുന്ന സ്പേസും ഒക്കെ ഉണ്ടാവും.
അപ്പം അത് തന്നെയാണ് ബാക്കിയുള്ളവരിൽ നിന്നും RAHEEMAയെ വ്യത്യസ്തമാക്കുന്നതും. അതേ എനർജി നമ്മൾ ഒറ്റക്കായിരുന്ന സമയത്തും പ്രഗ്നൻസി പീരീഡിലായ സമയത്തും ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം അതേ എനർജിയോട് കൂടിയിട്ട് ഇങ്ങനെയും സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ശരിക്കും എല്ലാവർക്കും ഒരു ഇൻസ്പയർഡ് ആവേണ്ട ഒരു വ്യക്തി കൂടിയാണ്. കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്നതാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിയർ അവിടെ സ്റ്റോപ്പായി, നമുക്കതിന് ഫോക്കസ് കിട്ടില്ല, അതിൻ്റെ കൂടെ കുട്ടികളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ മൈൻഡ് ഔട്ടായി പോകും, നമുക്കതിൽ കംപ്ലീറ്റ്ലി കോൺസെൻട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല എന്നൊക്കെ ഉള്ളത്. അപ്പം അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് RAHEEMA ഇവിടെ പറയുന്നത്.
ഞാൻ അതിൻ്റെ തുടർച്ചയായിട്ട് പറയാം. നമ്മളിതെന്തോ ഭയങ്കര ഈസി ആണെന്നൊന്നും പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ എൻ്റെ പോസ്റ്റ്പാർട്ടത്തിൻ്റെ കഥ അവിടെ തീർന്നില്ല, അവിടെ സത്യത്തിൽ തുടങ്ങുന്നേ ഉള്ളൂ. അതിനുശേഷം പിന്നെ എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് വരികയാണ്. സെക്കൻഡ് സെം ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഫസ്റ്റ് സെം കഴിഞ്ഞു, സെക്കൻഡ് സെമ്മാണ്. പിന്നെ കുറച്ചായിട്ട് ലാസ്റ്റ് ഒരു മാസം ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല, വെക്കേഷനിലാണ് ഡെലിവറി. അപ്പം എക്സാമിൻ്റെ ഡേറ്റ് വന്നതോടുകൂടി ഞാൻ വെറീഡ് ആവാൻ തുടങ്ങി. ഞാൻ ക്ലാസ്സിന് പോവാത്ത ഭാഗങ്ങൾ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ പഠിക്കും എന്നൊക്കെ ഉള്ളത്. എക്സാം എനിക്ക് പൊതുവേ ഞാൻ പഠിക്കാൻ ഇഷ്ടമാണെങ്കിലും എക്സാം കുറച്ചൊരു ഉള്ളിൽ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ആയപ്പോൾ ഈ പോസ്റ്റ്പാർട്ടം എന്നുള്ള സംഗതി സത്യത്തിൽ ഒരു സിവിയർ സ്റ്റേജ് പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് പഠിക്കാൻ കൊടുത്തു. ആ സമയത്ത് നമുക്കൊന്നുകൂടെ എളുപ്പമാണ്, കാരണം കുട്ടി കൂടുതൽ സമയം ഉറങ്ങുമായിരിക്കും.
ആ അതെ,
നമ്മൾ സത്യത്തിൽ റെസ്റ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം അല്ലേ ഒരേ കടത്തം കിടക്കുക, അതൊന്നുമല്ല സത്യത്തിൽ റെസ്റ്റ് എന്നുള്ളത്. ഒരു 40 ദിവസമൊക്കെ ഒരേ കടത്തം കിടന്നാൽ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എണീക്കുമ്പോഴേക്കും നടുവേദന വരും, ഊരവേദന വരും എന്നുള്ളത്.
വരും, അതെ.
അങ്ങനെ അതല്ല റെസ്റ്റ്. അത്ര റെസ്റ്റ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അത് മെഡിക്കൽ ഫീൽഡിലുള്ളവരാണത് പറയേണ്ടത്. അപ്പോൾ അവിടുന്ന് പിന്നെ പഠിക്കാൻ തുടങ്ങി. അതൊരു സ്റ്റേജ് തന്നെയായിരുന്നു. അത് പ്രയാസമുണ്ട്, it's okay എന്നുള്ളതാണ്. ഒരു കൈമിൽ കുഞ്ഞിനെയും വെച്ചിട്ട് ഒരു കൈമിൽ ബുക്കുണ്ടാവും, കരയുന്ന കുഞ്ഞുണ്ടാവും, ചിലപ്പം ഞാനും കരയും, ചിലപ്പോൾ എന്തിനാന്ന് പോലും അറിയാതെ രാത്രികളിലൊക്കെ ഇരുന്ന് കരയേണ്ടി വരും. ഇനി എക്സാം എഴുതിയാലും എങ്ങനെ എക്സാം എഴുതും, എക്സാം എഴുതി കഴിഞ്ഞാലും ഇനി എങ്ങനെ തുടർന്ന് പഠിക്കും, അങ്ങനത്തെ കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ചു, ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എക്സാംസ് എഴുതിയെന്ന് പറഞ്ഞാൽ ഉമ്മ വരുമായിരുന്നു, ഹസ്ബൻഡിൻ്റെ ഉമ്മ വരുമായിരുന്നു കൂടെ. എൻ്റെ ഉമ്മ കണ്ണൂരാണ്, അപ്പം ദൂരമുണ്ട്, ഉമ്മക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ല. കുട്ടീനായിട്ട് വരും. ഹസ്ബൻഡിൻ്റെ പിന്നെ ഏട്ടത്തിൻ്റെ ആൾ പിന്നെ സൈക്കോളജിയൊക്കെ പഠിച്ച ഒരാളാണ്. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും പറയാൻ പറ്റുന്ന ഒരാളായിട്ടാണ് എനിക്ക് ആളെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം ഹസ്ബൻഡ് പിന്നെ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഓഫീസിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭീകരമായിട്ട് ഇത് പ്രയാസം അനുഭവപ്പെട്ട സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു, മാക്സിമം കരഞ്ഞു. പക്ഷേ എനിക്കിത് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ഞാൻ താഴേക്ക് ഏട്ടത്തിനെ കോൾ ചെയ്തു. അവർ റൂമിലേക്ക് വന്നു, കെട്ടിപ്പിടിച്ച് കരഞ്ഞു, കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അങ്ങനത്തെ ആളുകൾ ചുറ്റും ഉണ്ടാവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
It's okay, കരയുന്നത് ഓക്കെയാണ്, ഇതിങ്ങനെ പ്രയാസം ഉണ്ടാവുന്നത് ഓക്കെയാണ്, ഇതൊക്കെ ഓക്കെയാണ് എന്ന് പറയുന്ന ആളുകൾ ചുറ്റും ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
ഹസ്ബൻഡായാലും ഇതിങ്ങനെ ആയതുകൊണ്ടാണല്ലോ it's okay എന്ന് പറയാനുള്ള ആളുകളുണ്ടാവും.
ഇതിൻ്റെ കൂടെ വരുന്ന വേർഡ്സ് ആണ് പലരെയും തളർത്തുന്നത്.
അതെ അതെ, സത്യം.
ഇത് എല്ലാവരും കടന്നു പോയിട്ടുള്ളതാണ്, ലോകത്തിൽ ആരും ഫസ്റ്റായിട്ട് പ്രസവിക്കുന്ന ആളൊന്നും അല്ല നമ്മൾ എന്നുള്ളത്.
ഉം.
ആ ഒരു വേർഡ്സാണ് പലരെയും തളർത്തുന്നത്. അപ്പം ഈ ഒരു സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന പരിഗണിക്കുന്ന ഒരാളെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പം അതും അത്രയും കോമ്പറ്റേറ്റീവ് എക്സാമൊക്കെ എഴുതുന്ന സമയത്ത് ഈ കുട്ടിയുടെ കരച്ചിലും നമുക്കിതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തതും നമ്മളുടെ ഉള്ളിലുള്ള സ്ട്രെസ്സും ഇതെല്ലാം എപ്പോഴെങ്കിലും കുട്ടീനോട് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ, ഇപ്പോൾ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പഠനം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് മതിയായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോട്ട് വന്നിട്ടുണ്ടോ?